ആ മാറ്റണ്ട്.
ആ മാറ്റമുണ്ട്.
ആ അതുപോലെ വിളവ് ഞാൻ തന്നേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ പൊക്കോ, ഞാനുണ്ട്.
ഈ എന്റെ ഈ സ്ഥലം പങ്കുവെച്ചുകാരൻ്റെ കെട്ടിന് അവകാശമൊക്കെ മേടിച്ചതിന് ശേഷം കേസ് കൊടുത്ത് പിന്നെ എൻ്റെ വെള്ളം കുടി നിർത്തി. അപ്പോൾ അതിൽ ആ സ്ഥലം പങ്ക് സ്ഥലത്ത് പങ്കുവെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വീതം പിന്നെ ആധാരം ചെയ്തിട്ട് രണ്ടാമത് കിടന്ന സ്ഥലത്തിന് കേസ് കൊടുത്തു.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നിന്റെ പിതാവ് ഭാഗം വെച്ച് തന്നില്ലേ എല്ലാവർക്കും?
തന്നു തന്നു
ഏഹ് എല്ലാവരും ഒപ്പിട്ട് വാങ്ങിയാ?
എല്ലാവരും ഒപ്പിട്ട് വാങ്ങി അവകാശം മേടിച്ചു. പെണ്ണുങ്ങൾക്ക് അവകാശം ഒരു രൂപ പറഞ്ഞായിരുന്നു, രൂപ മേടിച്ചു.
ആ ആ
രൂപ മേടിച്ചേച്ച് എനിക്ക് ഒപ്പിട്ട് പകരം കൊണ്ട് കേസ് കൊടുത്തു.
അപ്പൊ വെള്ളി കൊടുത്തതിന്റെ രേഖ ഉണ്ടാ?
രേഖയില്ല.
അതന്ന് രേഖ ഉണ്ടാക്കണ്ടല്ലേ?
രേഖ ഉണ്ടാക്കാൻ അച്ഛൻ അച്ഛൻ പറഞ്ഞ് ഒപ്പിട്ട് തരുമ്പോൾ ഒപ്പിട്ട് കൊടുത്തേക്കണമെന്ന് പറഞ്ഞു.
വെള്ളി അപ്പൊ തന്നെ കൊടുത്താ?
കൊടുത്തു, മേടിച്ചില്ല.
അപ്പൊ തന്നെ ഒപ്പ് വെച്ച് വാങ്ങണ്ടേ? നിന്റെ പിതാവ് എന്താ പറഞ്ഞ? വെള്ളി കൊടുക്കുമ്പോ ഒപ്പ് വെച്ച് വാങ്ങണം. അതായത് പിതാവിന് മനസ്സിലായി സന്താനങ്ങള് പത്തെണ്ണം ഉണ്ടെങ്കിൽ പത്ത് പത്ത് തരാന്ന്. അതുകൊണ്ടാ പറഞ്ഞേ വെള്ളി കൊടുത്തോ ആരാന്ന് നോക്കണ്ട, ഒപ്പ് വെച്ച് കടലാസുണ്ടിൽ വാങ്ങിച്ചോ. ഇപ്പൊ നീ അവര് ചോദിച്ചാലും കൂടുതൽ വെള്ളി കൊടുക്കേണ്ടി വരുമോ?
അവർ ചോദിച്ചു, ഞാൻ ഒരു ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സമ്മതിച്ചില്ല.
അന്ന് എത്ര കൊടുത്തു?
അന്ന് ഇരുപത്തയ്യായിരം, മുപ്പത് വർഷം മുമ്പാ.
ആ ആ മനസ്സിലായി. അന്ന് മുപ്പത് വർഷക്കാലം മുമ്പ് ഇരുപത്തഞ്ച് വെള്ളി കൊടുത്തിനി, ഇപ്പൊ അതിനേലും പത്ത് മടങ്ങ് വിലയുണ്ടാ വെള്ളിക്ക്.
എന്നിട്ട് കേസ് കൊടുത്ത് സ്ഥലം മേടിച്ചിട്ടില്ല.
ബലല്ലേ ബലല്ലേ?
ഒരാ ഒരാളെ ആധാരം ചെയ്തു അച്ഛനെ കൊണ്ടുപോയി.
മനസ്സിലായില്ല?
എന്നിട്ട് ആ ആൾ കേസ് കേസ് കൊടുത്തു. ഇപ്പോൾ വെള്ളം കുടിക്കാൻ വഴിയില്ല, വെള്ളം കൊടുക്കാൻ വഴിയില്ല. കിണർ കിടക്കുന്നുണ്ട്.
ഇപ്പൊ നിന്റെ ഭാഗത്ത് ഒരു രൂപരേഖയും ഇല്ല, അവരുടെ ഭാഗത്ത് രൂപരേഖയുണ്ട്. മനസ്സിലായില്ല? നിന്റെ കയ്യിൽ നിന്ന് അവര് ഭാഗം വാങ്ങിയിട്ടില്ല എന്ന് പിതാവിന്റെ കയ്യിൽ നിന്ന്. മനസ്സിലായില്ല? അങ്ങനെ പറഞ്ഞാൽ നിനക്ക് സമർത്ഥിക്കാൻ പറ്റില്ല. വെള്ളി അവര് ഇരുപത്തഞ്ച് വർഷക്കാലം മുമ്പ് ഇരുപത്തഞ്ച് വെള്ളി വാങ്ങിച്ചു. ആ വെള്ളി വാങ്ങിച്ചതിന് നിനക്ക് എഴുതി ഒപ്പ് വെച്ച് തന്നിട്ടില്ല. ഇപ്പൊ നീ അതുകൊണ്ട് ഒരു ഒരു ലക്ഷം വെള്ളി കൊടുക്കാന്ന് പറഞ്ഞിട്ടും സമ്മതിക്കണില്ല. അവരൊക്കെ ഇനി വരുമ്പോ അവരുടെ പേരൊക്കെ എഴുതി കൊടുത്തു. ഞാൻ വഴിയുണ്ടാക്കി തരാം. ഞാനൊന്ന് നോക്കട്ടെ. വാഗ്വാദം നിക്കണ കാരണം കൊണ്ടാ കേട്ടാ. ഒരു പാത്രത്തിൽ നിന്ന് പോന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉണ്ണിയെ. മനസ്സിലായി? അപ്പൊ ഇതൊരു പാടാ പല ഉണ്ണികൾക്കും. സമ്മതിച്ച നോക്കൂ, അവരൊക്കെ പേരെഴുതി കൊടുത്തു. അവരുടെ പേരിൽ ഇനി വരുമ്പോ ഓരോ കർമ്മം പ്രവർത്തിച്ചോ. അവരൊക്കെ ചിത്രണം തന്നെ കൊണ്ടുപോവാ. കൊടുത്ത നാലാമിടത്തിന്റെ പേരൊക്കെ എഴുതി കൊണ്ടുവരാം. മംഗല്യം കഴിച്ച ആൺസന്താനങ്ങളുടെ പേരും കൊണ്ടുപോവാ. ഞാൻ വഴി ഉണ്ടാക്കി തരാം കേട്ടാ. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞത് മനസ്സിലായ? മംഗല്യം കഴിച്ചു കൊടുത്ത പെൺസന്താനങ്ങളില്ലേ, അവർ അവരെ കെട്ടിടിപ്പിച്ച ആൺസന്താനങ്ങളുടെ പേര്, അവരെ നാലാമിടത്തിന്റെ പേര്, ദേശം, ഇത് എഴുതി കൊണ്ടുപോവാ. നിന്റെ നാളും പേരും നിന്റെ മാതാവിന്റെയും പിതാവിന്റെയും പേര് എഴുതി കൊണ്ടുപോവാ. ഇന്ന മണ്ണിന് ഞങ്ങൾ കൊടുത്തതാ, അതിപ്പോ ഇല്ലാന്നാ പറയണേ. അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ.
എവിടുന്നാ വരണേ നീ? ഏ നിനക്ക് സന്താനങ്ങളുണ്ടാ? ഇല്ല. സന്താനം ഉണ്ടോന്നോ ചോദ്യം. ഇല്ല. മംഗല്യം കഴിച്ച പുരുഷനില്ലേ നിന്റെ കൂടെ? ഉണ്ട്.
കാര്യം വീട്ടിൽ
അങ്ങേരെ എന്തെങ്കിലും കുറവ് വരുത്തിണ്ടാ നിനക്ക്? ഏ ഏ ഞാൻ സന്താനങ്ങൾ ഉണ്ടാവണ കണക്കൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അവര് നിങ്ങൾ നിനക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ, അതായത് അന്നത്തിനോ ആടയാഭരണക്കോ നീ പറയുന്നതോ നിനക്ക് വേണ്ടതായ വിഭവങ്ങൾ വാങ്ങിത്തരുന്നതിൽ എന്തെങ്കിലും കുറവ് വരുത്തിണ്ടോന്നോ ചോദ്യം. ഇല്ല. പിന്നെ എന്തിനപ്പ ഈ കൂട്ടുകച്ചവടം? ഇവിടെ ഇങ്ങനെയൊക്കെ ചോദ്യം. ഞാൻ അങ്ങനത്തെ ഒരു മുതലാ. ഇപ്പൊ അഞ്ചു വർഷക്കാലായിട്ട് ആ ഉണ്ണിനെ കൂടെ താമസിപ്പിച്ചു അല്ലേ? അല്ലേ? ആ ഉണ്ണിയുടെ കൂടെ താമസിച്ചോ അല്ലെങ്കിൽ നിന്റെ ഭവനത്തിൽ നിന്നു.
വീട് തന്നെയാണ്.
അപ്പൊ നിന്റെ പുരുഷൻ എന്തേ? അങ്ങേർക്കറിയൂ? ഇല്ല. സമ്മതിക്കണം നിന്നെ ഉണ്ണിയെ. അഞ്ചു വർഷക്കാലായിട്ടൊരു ഒരു ആൺസന്താനത്തിന്റെ ഭവനത്തിൽ നിർത്തിയിട്ട് ആ നീ മംഗല്യം കഴിച്ച പുരുഷനെ ആ ഉണ്ണി സന്താനം നിന്റെ കൂടെ നിൽക്കണ ഉണ്ണിയാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ആ പുരുഷനെ ആദ്യം പടി കടത്തണം. പറഞ്ഞോ?
അവനിഷ്ടമല്ല, നമ്മളെ വേണ്ട, അവന് വേറെ വേറെ വേറെ
ബന്ധമുണ്ട് അല്ലേ? ഇത് നീ ആദ്യം മനസ്സിലാക്കണ്ടേ? എന്റെ മാടങ്ങനെയെന്ന് കുറെ കാലം ഈ ഈ വളപ്പിലെ പുല്ല് തിന്നു, അത് കഴിഞ്ഞു. അപ്പുറത്തെ വളപ്പിൽ നോക്കിയപ്പോ അതിലും കൂടുതൽ പുല്ലുണ്ട്, അവിടെ പോവും. എന്റെ മാടിന്റെ സ്വഭാവമായി ആ ഉണ്ണിക്കും അല്ലേ?
അവർക്ക് ഇഷ്ടമല്ല.
ഏ
അനിയനും
അതെങ്ങനെ ഇഷ്ടണ്ടാവാ?
അവർക്ക് ഇഷ്ടമല്ല, അവൻ അവനും ഇഷ്ടമല്ല. അവന് ഇരുപത്തിനാല് വയസ്സുള്ള മോളുണ്ട്, അവന്റെ കൂടെ നടക്കുള്ളൂ.
നീ അവന്റെ ചിത്രം കൊണ്ടുപോവാ, ഞാനൊന്ന് നോക്കട്ടെ. ഇനി വരും. ഇതിപ്പോ തന്നിട്ട് കാര്യമില്ല,
കൊണ്ടുവരാം.
ഉത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നോ? അപ്പൊ അന്ന് വന്നപ്പോ അങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരുന്നു.
അത് കയ്യിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? കർമ്മത്തിനിരിക്കുമ്പോ തരണ്ടേ?
കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
എന്നാണ്? അപ്പൊ നീ ഇനി വരുമ്പോ ഒരു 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 ചെമ്പോലത്തകിട് തരാം, അത് നീ കൊണ്ടുപോക്കോ. നിന്റെ എഴുത്ത് പരീക്ഷ കഴിയുന്നവരെ നിന്റെ പേരിൽ ഒരു കാര്യസിദ്ധ്യാർത്ഥം പൂജ കഴിച്ചേക്കാം. എന്നിട്ടാ നക്ഷത്രം അശ്വതി മകം മൂലം മേടമാസാവണം.
ആ
മൂലത്തിന്റെ സമയം നന്നാവണം. നല്ല സമയം ഉണ്ടായി. അതുവരെ അച്ഛൻ്റെ ആലയത്തിലോ ശൂലക്കാന്റെ ആസ്ഥാനത്തോ എല്ലാ ചൊവ്വാഴ്ചയും മുടക്കം കൂടാതെ കണ്ട് ഒരു ഇളനീര് കൊണ്ട് കഴിച്ചേക്കണം. ഉണ്ണിയുടെ പേരിൽ മാതാവ് കഴിച്ചാലും മതി. അല്ലെങ്കിൽ ഉണ്ണിക്ക് പറ്റാത്ത ദിവസങ്ങളിൽ മാതാവ് കഴിക്കുക. അല്ലാത്തപ്പോ ഉണ്ണി പോയിട്ട് പുലർക്കാലെ പുലർക്കാലെ പൊക്കോളും. അങ്ങേരെ നീരാട്ടൊക്കെ കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതനായിട്ടിരുന്നിട്ട് ഇളനീര് കൊണ്ടുപോയിട്ട് ഇതൊന്നും ആടണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ ആ സമയത്ത് ചെന്ന് ആടുന്ന നേരത്തെ പറഞ്ഞേക്കാ, നക്ഷത്രം കുറിച്ചതും ഇന്ന ജാതകം കുറിച്ചതും ഇന്ന നക്ഷത്രക്കാരിയായ എൻ്റെ നക്ഷത്ര സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങള് ശൂലക്കാരാ നീ എഴുതി കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് നിന്നെ ഞാൻ എഴുത്ത് പരീക്ഷ എഴുതി അതിൽ വിജയം ഉണ്ടാക്കി അതിൻ്റെതായ സ്ഥാനത്തിരിക്കാനുള്ള വഴി ഉണ്ടാക്കി തരണമെന്ന് പറയാടാ. അപ്പൊ മുടക്കം കൂടാതെ കണ്ട് അതെന്താ അങ്ങനെ വന്നേ? അത്രയും എത്ര വെള്ളിക്ക് ബാധ്യതയുണ്ട്? അതെന്താ അങ്ങനെ വന്നേന്ന്?
ആ
ആ, അപ്പൊ ആ മണ്ണ് വിറ്റ് വില മാറിക്കഴിഞ്ഞാൽ നിന്റെ ഈ കഷ്ടനഷ്ടം തീരൂ. അപ്പൊ ഞാൻ വിറ്റ് വില മാറിത്തരാം, പോരെ? ഉം? ആ, അത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. അത് വിറ്റ് വില മാറിയാൽ നിന്റെ ഈ ഇരുപത് വെള്ളിയുടെ കഷ്ടനഷ്ടം തീരുമെന്ന് ചോദിച്ചോളൂ. അത് ഞാൻ തീർത്തു തരാന്ന്, പോരെ? പൊക്കോ. അപ്പൊ എല്ലാ മാസക്കാലം ഉണ്ണി സന്താനങ്ങളെ പേരില് രണ്ടുപേരുടെ പേരിൽ ആ മണ്ണ് വിൽക്കാനായിട്ട് ഒരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചിരിക്കണം കേട്ടോ. നിന്റെ ദേശത്തെ അച്ഛന്റെ ആലയത്തിൽ പോയിട്ട് ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുപോയി അവിടെ ഇട്ട് പറഞ്ഞേക്കാ, അച്ഛൻ കിടക്കുന്ന, അച്ഛനിരിക്കുന്ന, അച്ഛൻ കടന്നു പോകുന്ന ആ മണ്ണിൽ ഞങ്ങൾ വസിക്കുന്നു, ഈ മണ്ണൊന്ന് വിറ്റ് വില മാറി തരണമെന്ന് പറയാ. കുറച്ച് വെള്ളിക്ക് കഷ്ടനഷ്ടമുണ്ട്, അപ്പൊ അതൊന്ന് തീർത്ത് തരാൻ ഈ മണ്ണ് വിൽക്കാനായിട്ട് അച്ഛനും കൂടി സമ്മതം പറയണമെന്ന് പറയാ കേട്ടാ. പൊക്കോ.
പ്രിൻസ് പ്രിൻസ്
വെള്ളി എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊക്കോ, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മേടപ്പുലരിയാവുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം. ആ ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്രം നല്ലതാ, സമയം നല്ലതാ, നീ പൊക്കോ.
പിന്നെ ഞങ്ങളെ സ്ഥലത്തിന് ഒരു കച്ചവടമായിട്ടുണ്ട്, അഡ്വാൻസും തന്നു.
ആ,
പക്ഷെ അതിനൊരു തീർപ്പായിട്ടില്ല. കടലാസ് തീർപ്പാക്കി വെള്ളിയിലൊന്നും നടന്നിട്ടില്ല. ഒരു വാക്കാലെല്ലാം തീർപ്പാക്കി.
വെള്ളി വാങ്ങിച്ചാ?
പതിനായിരം രൂപ അഡ്വാൻസ്
ആ, ആ ഉണ്ണി ഒന്നുകൂടി ആ ഉണ്ണി ഇനി ആ ഉണ്ണിയുടെ കാര്യം പറഞ്ഞ് എഴുതി വെച്ചോ. ആരാ പതിനായിരം വെള്ളി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉണ്ണിയുടെ പേര് പറയാ. എന്നിട്ട് എൻ്റെ ഇല്ലത്തിന്റെ ദേശത്തിന്റെ പേര് എഴുതി എന്നിട്ട് മായക്കാര ഇന്ന ദേശത്ത് ഉണ്ണി ഞങ്ങളുടെ മണ്ണിന് വേണ്ടിയിട്ട് പതിനായിരം വെള്ളി തന്നിട്ടുണ്ട്, അത് വിറ്റ് വില മാറി തരണമെന്ന് പറയാ. ഒക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
അല്ല സ്വാമി, സ്വാമി മോളെ മോനും കൂടി നോക്കണം. മോളെ ജോലി
പറഞ്ഞു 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 പറഞ്ഞു.
അതല്ല ഞാൻ പറഞ്ഞേ, മേടപ്പുലരി ആകുമ്പോഴേക്ക് അത് തീർപ്പുണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നക്ഷത്രം വ്യാഴം പതിനൊന്നിലേക്ക് വന്നിട്ടുണ്ട്.
മേടമാസം നോക്കട്ടെ.
ആ ആ
നീ പൊക്കോളാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല.
ആ സ്വാമി, പിന്നെ കുട്ടിക്ക് തീരെ സുഖമില്ല. എത്ര ചികിത്സിച്ചിട്ടും മാറും അവിട്ടം.
നക്ഷത്രം പറഞ്ഞ് ആ, അപ്പൊ നന്നാവും, അപ്പൊ നന്നാവട്ടെ.
എത്ര
ആ വിട്ടല്ല നക്ഷത്രം
എല്ലാ ചൂലക്കാർക്കൊക്കെ വഴിപാടൊക്കെ
അത് മകനാണ്.
എല്ലാ ചൊവ്വാഴ്ചയും മുടക്കം കൂടാണ്ട് കൊടുത്തേക്കണം. അങ്ങേർക്ക് തീർപ്പാക്കാൻ പറ്റുള്ളൂ.
ആ
അങ്ങേരെ എഴുതി കുറിച്ച സമയമോശമുണ്ട്.
ആ
അപ്പൊ ശരീരസുഖം ഉണ്ടാവില്ല.
ഉം.
കുറച്ചു നേരം നടക്കുമ്പോഴേ തളർച്ച തോന്നാ.
തള തളർച്ച തന്നെ സ്വാമി എപ്പോഴും.
ആ, അത് തന്നെ പറഞ്ഞ, അത് എന്റെ കുറ്റമല്ല എന്ന് മനസ്സിലായില്ല. ഇതൊന്നും എന്റെയും എന്റെ അച്ഛന്റെ കുറ്റമല്ല. ചൂലക്കാരൻ നിന്റെ അവിട്ടം നക്ഷത്രത്തിൽ ഇത്ര വയസ്സ് കാലത്ത് അനുഭവിക്കേണ്ടതൊക്കെ നീ മണ്ണിൽ അനുഭവിച്ച് തന്നെ പോണം. മനസ്സിലായ? പൊക്കോ,
മകന്റെ കാര്യം എത്രയും വേഗം തീർപ്പാക്കണം.
അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ.
മഞ്ജുള ഇവരെ ഇല്ലത്തിന്റെ പേരും പേര് എഴുതി ഇരുപതിനായിരം കൊടുത്താട്ടെ.
നീ ആ കണക്കൊന്ന് നോക്കി, കണക്ക് നോക്കിക്കോ.
വാ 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 വാ, ഞാൻ കാണണല്ലേ?
കണക്ക് നോക്കാണ്ട് പറ്റില്ല. ആ കണക്ക് നോക്കിയിട്ട് നേരക്ക് നേരെ വെട്ടം കിടന്നു പോട്ടെ കേട്ടാ.
ആരാ?
മനസ്സിലായില്ല?
ആയിക്കോട്ടെ.
അതിന്റെയൊക്കെ പേരെഴുതി കടലാസുണ്ടിൽ എഴുതി വെച്ചോ, എന്റെ പേരെഴുതിയിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം. ദിനം ഒരു വെള്ളിട്ട് വെച്ചോ, അവരുടെ പേരും പറഞ്ഞു. ഇവരെ കൊണ്ട് എനിക്കും എന്റെ പിണിയാളർക്കും സന്താനങ്ങൾക്കും ശല്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മതിയാ?
കുട്ടിയാ. എന്താ പേര് പറഞ്ഞു?
അത് കൊടുക്കണ്ടേ?
ജനിത.
അത് കൊടുക്കണ്ടേ?
ജനിത.
അത് മനസ്സിലായില്ല? നിന്റെ മാതാവിന് നീ കൊടുക്കണ?
ഇത് നേരത്തെ വിളിച്ചു.
അതൊന്നും പറയില്ല. നിന്റെ മാതാവാണ ഒമ്പത് പത്ത് മാസം നിന്റെ ഉദരത്തിലിട്ട ആ കണക്ക് മാത്രം പറഞ്ഞാ മതി. അവർക്ക് കൊടുക്കേണ്ട കാര്യം നിനക്കില്ല. നിനക്ക് നിന്റെ മാതാവിന് വേ ഇപ്പൊ കണ്ട കുറെ കാലങ്ങളായിട്ട് മാതാവിന്റെ അടുത്ത് പോകാത്ത ആദ്യം വന്നിരുന്നു ഉണ്ണി. നിനക്കതിനൊരു കടമയുണ്ട്.
സപ്പോർട്ട് വന്നോ?
എന്തിനാന്ന് എന്ത് നീ അത് കേൾക്കാൻ നിന്നിട്ടല്ലേ? ആ ആ തൊപ്പിക്കാരൻ ആ സ്ഥാനത്ത് ഒരു കടലാസ് കൊണ്ട് കൊടുക്ക. മനസ്സിലാവണ്ട? ഇവരിങ്ങനെ പ്രവർത്തിക്കാൻ വരുമ്പോ നിനക്ക് നിന്റെ മാതാവിന് വേണ്ടത് ചെയ്തു കൊടുക്കണം, അതൊരു കടമയാ. തെക്കോട്ടെടുക്കുന്ന കാലം വരെ നിനക്ക് നോക്കാൻ അവകാശമുണ്ട്. ഒമ്പത് പത്ത് മാസക്കാലം ഉദരത്തിലിട്ട കണക്കുണ്ട്. അത് ചെയ്താലാ നിന്റെ സന്താനങ്ങള് അടുത്ത ഭാഗത്ത് വരുമ്പോ നിന്നെ നോക്കുള്ളൂ. മനസ്സിലാവണ്ട? അപ്പൊ ആ കടം ഇങ്ങ ആ കടം ഇങ്ങനെയാ തീരാന്ന്. അപ്പൊ നീ പൊക്കോ, ഞാൻ തരാം.
ജനിത.
കൊണ്ടുവാ, രണ്ടുപേരെ നാമോദയ നക്ഷത്രം കൊണ്ടുവാ. നിന്റെ ദേശത്തിന്റെ പേര് എഴുതി കൊണ്ടുവരാ. നാലാമിടത്തിന്റെ പേര്, നിന്റെ പുരുഷന്റെ പേര്, ആ ഉണ്ണി സന്താനത്തിന്റെ മാതാവിന്റെ പിതാവിന്റെ പേര്, ഇതൊക്കെ എഴുതി കൊണ്ടുപോവാ. ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇടാ. ഏഹ് പോവില്ല എന്നൊന്നും ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ല? കുറച്ചു കാലം, അഞ്ചു വർഷക്കാലം നിന്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞപ്പോ അടുത്ത ആളെ തേടി. ഇനി അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇല്ലം മാറും. മനസ്സിലായില്ല?
ഷീജ.